Hello, welcome to my channel. എനിക്കിന്ന് ഓസ്ട്രേലിയയിൽ കണ്ടതിലൊരു ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. ഈ ഓരോ ഓരോ സ്റ്റേഷനിലും ഓരോ ഓരോ സ്ഥലങ്ങളായിട്ട് കുഞ്ഞു കുഞ്ഞു പാർക്കുകളുണ്ട്. രണ്ടോ മൂന്നോ പാർക്കുണ്ടെന്ന് പറയാം. ഞങ്ങളിവിടെ ഹോം ബുഷിലാണ് കേട്ടോ. ഹോം ബുഷിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ പാർക്കുകളുണ്ട്. ഒരുപാട് ഒന്നുമില്ല. ഒരു രണ്ട് സ്ലൈഡും ഒരു സ്വിങ്ങും ഒരു റോപ്പും ഒരു ജമ്പിങ് പൊസിഷൻസും അങ്ങനെ അങ്ങനെയായിട്ട്. അത് മതിയല്ലോ കുട്ടികൾക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ. ഇവിടെ ഈ അപ്പാർട്ട്മെൻറ്റ്സിലും വീടുകളിലൊന്നും പുറത്തൊന്നും സ്ഥലമില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി അതുകൊണ്ട് തന്നെയാണ് ഇവിടെയൊക്കെ പാർക്കുകൾ ഇങ്ങനെ ഓരോ ഓരോ സ്ഥലത്ത് നല്ല ക്ലീൻ ആയിട്ടുമാണ് എല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. ഞങ്ങളും ഇവിടെ അടുത്തടുത്ത് ആൽഡി പാർക്കും സ്ട്രാറ്റ്ഫീൽഡ് പാർക്കും ഒക്കെ പോയിട്ടുണ്ട്. സ്ട്രാറ്റ്ഫീൽഡ് പാർക്ക് കുറച്ചുകൂടെ ബിഗാണ് കേട്ടോ. ഒരുപാട് പേര് വരാറുണ്ട്. സാറ്റർഡേ സൺഡേസിൽ പാരൻസ് കൊണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ കുട്ടികൾ എന്താ ചെയ്യുക, TV കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ വന്നാൽ അവർക്ക് വേറെ കുട്ടികളുമായിട്ടും കളിക്കാം. അപ്പോൾ നല്ലൊരിതായിട്ട് തോന്നി ഇവിടുത്തെ ഈ സിസ്റ്റം. Okay, bye.